ആരെയും വേദനിപ്പിക്കണോന്ന് ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ തന്നെ ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയല്ലേ അത് സഹിച്ച എന്തരാണ് നഷ്ടപ്പെട്ട് വെറും ഒരു തുള്ളി ചോര ഒരു തുള്ളിയൊന്നും ഇല്ല അരത്തുള്ളിയൊക്കെയാണ് നഷ്ടപ്പെടുന്നത് ഈ അരത്തുള്ളി ചോര വെച്ച് നിങ്ങൾ എന്തിരി കാണിക്കാനാണ് മനസ്സെ നമുക്ക് കപ്പയും മീൻ ഒന്നും തിന്നാൻ പറ്റൂല പൊറോട്ടയും ബീഫും ഒന്നും തിന്നാൻ നമുക്ക് ദഹിക്കൂല നമുക്ക് ആകെ ദഹിക്കുന്നത് ചോരയാണ് അതുകൊണ്ടാണ് അത് കുടിക്കേണ്ടി വരുന്നത് മനസ്സിലാക്കണം വേറെ ഏതൊരു ജീവിയും കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ആലോചിക്കും കൊല്ലണോ ഒരു ജീവനല്ലേ എന്നൊക്കെ ആലോചിക്കും നമ്മളെ കാര്യത്തിൽ മാത്രം അതൊന്നും ഒപ്പനെ ഒപ്പനെ പോലെ അല്ലേ കുടുംബക്കാരൻ എല്ലാരും കൂടെ സന്ധ്യയാകുമ്പോൾ മുറ്റത്തിറങ്ങി എന്നിട്ട് അടിച്ചടിച്ച് കൊല്ലുന്നത് നമ്മളെ പുള്ളാര് അപ്പൊ എന്നിട്ട് നമ്മളെ കൊല്ലാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേകതരം ടെന്നീസ് ബാറ്റും ഡിസൈൻ ചെയ്തത് നീയൊക്കെ പാമ്പിനെ വിഷ വിത്തായ പാമ്പിനെ കൊല്ലാൻ പോലും ഒരു യന്ത്രം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല പക്ഷെ നമ്മളെ കൊല്ലാൻ ഉണ്ടാക്കി പിന്നെ പാമ്പ് വീട്ടിൽ കയറിയാലും അതിഥിയെന്നും പറഞ്ഞ് അതിനെ ഒന്നും വേറെ മനസ്സ് വിഷമിപ്പിക്കാതെ എവിടെയെങ്ങോട്ട് തുറന്നോളൂ നമ്മളെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൂടാ നമ്മളെ കാണുമ്പോൾ പിടിച്ചിട്ടൊരു